ഈ വീഡിയോ ഇനി ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. പിരിഞ്ഞോ എന്നുള്ള ചോദ്യത്തിന് ലല്ലുമായിട്ട് എന്തായി, ലല്ലുമായിട്ട് പിരിഞ്ഞോ, റീൽസ് ഒക്കെ ചെയ്യാനുള്ള മൈൻഡ് ഫുള്ളി പോയി. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും കഷ്ടപ്പെട്ടത്. അപ്പൊ ആ കഷ്ടപ്പാട് നിങ്ങൾ കാണാണ്ട് പോകരുത്.
ഇത്രയും ഒരു ഉടായ്പ സ്റ്റോറി ഇറക്കി ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് ഇത്രയും കഷ്ടപ്പെട്ട് അവർ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് വരുന്ന ബിസിനസ്സാണ്. അപ്പോൾ ആരും അവരുടെ കഷ്ടപ്പാട് കാണാതെ പോകരുത്. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കാര്യമില്ല, നമ്മുടെ റോസ്റ്റ് വീഡിയോസിന് അത്യാവശ്യം നല്ല ഡിമാൻഡാണ് എന്ന് അറിഞ്ഞുകൊണ്ട് മാത്രം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. സമയം കളയാനുണ്ടെങ്കിൽ മാത്രം ഈ അപരാധം കണ്ടന്റ് കണ്ടാൽ മതി. നിങ്ങളൊരു ഫാമിലി ആൻഡ് കപ്പിൾ വ്ലോഗർ ആണെങ്കിൽ, നിങ്ങളൊരു പ്രസ്ഥാനം തുടങ്ങാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, അത് എങ്ങനെ മാർക്കറ്റ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണണം. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അതിനായി വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യാം ഫസ്മിന സക്കീർ. കൈയടി പിള്ളേരെ, കൈയടി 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 കൈയടി. ഫസുമോളെ നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. തൊപ്പിയുമായി ബന്ധപ്പെട്ടാണ് ഫസു ഫേമസ് ആയത്. അത് കഴിഞ്ഞ് പുള്ളിക്കാരിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇപ്പൊ സമാധാനപരമായി ജീവിക്കുന്നതാണ് തോന്നുന്നത്. ഫസുവിന്റെ ഒന്ന് രണ്ട് ഇഷ്യൂ ഒക്കെ നമ്മൾ ഇതിന് മുമ്പ് എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉഡായി ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നതിൽ അഗ്രഗണ്യാണ് ഫസു, പ്രത്യേകിച്ച് ബെറ്റിംഗ് ആപ്പ്. ഒരു കാലത്ത് പുള്ളിക്കാരത്തി ഇടുന്ന വീഡിയോസ് മൊത്തം ഈ ബെറ്റിംഗ് ആപ്പിന്റെ പ്രൊമോഷൻ ആയിരുന്നു. പിന്നീട് ഈ ബെറ്റിംഗ് ആപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഇൻസ്റ്റാ അക്കൗണ്ട് തന്നെ അടപടലം അടിച്ചു പോകുമെന്ന് മനസ്സിലായതുകൊണ്ട് ഇപ്പോൾ അതിന്റെ പരിപാടിയില്ല. വരുമാനം നിലച്ചു. ബെറ്റിംഗ് ആപ്പിൽ നിന്ന് അത്യാവശ്യം നല്ല വരുമാനമൊക്കെ കിട്ടുന്ന ഒരു സാധനമായിരുന്നല്ലോ. കരച്ചിലോളി റീൽസ് ആണ് ഫസുവിന്റെ മെയിൻ ഒരു കോണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പൊ പിന്നെ അതിനകത്ത് തന്നെ കയറി പിടിക്കാമെന്ന് വിചാരിച്ചു. സാഡിനെസ് വിറ്റ് കാശാക്കുക. അങ്ങനെയാണ് ഇവരൊരു പുതിയ ബിസിനസ് തുടങ്ങാൻ തീരുമാനിക്കുന്നത്. അത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ ജിത്തു ജോസഫ് പോലും എഴുതാത്ത തരത്തിലുള്ള ഒരു കിടിലം പ്ലാൻ അങ്ങ് ഉണ്ടാക്കി. ഒരു 2 months divorce plan. ഇതിനു മുമ്പ് പല അലവലാദികളും ഇത് റീച്ചിന് വേണ്ടിയിട്ട് പയറ്റി തെളിഞ്ഞൊരു കാര്യമാണ്. അതിവിടെ വർക്കാവുമെന്ന് അവർക്കറിയാം. ആളുകളിൽ കൺഫ്യൂഷൻ, പ്രത്യേകിച്ച് ഇവരുടെ ഫോളോവേഴ്സിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്തു? റീൽസ് അങ്ങോട്ട് റിമൂവ് ചെയ്തു. എന്നിട്ട് തന്റെ കെട്ടിയോൻ ലല്ലുവിനെയും അങ്ങോട്ട് അൺഫോളോ ചെയ്തു. ആളുകൾ നോട്ടീസ് ചെയ്യുവോ? ചെയ്തു. കണ്ടവന്റെ വീട്ടിലെ തൊട്ടിത്തരം കാണാൻ നിൽക്കുന്ന ആളുകൾ നോട്ടീസ് ചെയ്യും. അവരെന്നാലും എന്താ ഇങ്ങനെ അൺഫോളോ ചെയ്തത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉയർന്നു. ഇനി അവരടിച്ച് പിരിഞ്ഞോ? കമന്റ് സെക്ഷനിൽ കമന്റ്സ് വന്നു, ഇൻബോക്സിലും കമന്റ്സ് വന്നു. അല്ലേ, നിങ്ങൾ പിരിഞ്ഞാ പിരിഞ്ഞാന്ന് ചോദിച്ച് ചോദിച്ച് ആളുകൾ വന്നു തുടങ്ങി. 2 മാസമായിട്ട് രണ്ടുപേരും ഇതിനെപ്പറ്റി കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. അജാതി മാസ്റ്റർ പ്ലാൻ ആണ്. അങ്ങനെ 2 months കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഫസു ഇൻസ്റ്റയിൽ ഒരു റീലുമായിട്ട് വന്നു. The most awaited video. എന്താണെങ്കിലും the most അപരാധം വീഡിയോന്റെ പ്രിവ്യൂ നമുക്കൊന്ന് കാണാം.
ഈ വീഡിയോ ഇനി ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. പിരിഞ്ഞോ എന്നുള്ള ചോദ്യത്തിന് ലല്ലുമായിട്ട് എന്തായി, ലല്ലുമായിട്ട് പിരിഞ്ഞോ, റീൽസ് ഒക്കെ ചെയ്യാനുള്ള മൈൻഡ് ഫുള്ളി പോയി. അതിന്റെ ഇടയിൽ വേറെ കുറെ സീന് ഫോണൊക്കെ പോയി, അത് വഴക്കായി, ബ്ലോക്കായി, അടി ഇടി ബഹളം കുത്ത് ഓഫ് സീൻ. ലല്ലുവിനെയും തേച്ച് കുറെ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞ് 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 മൂഞ്ചി ഡിപ്രഷനിലൊക്കെ പോയി. ഞങ്ങൾ തമ്മിലിപ്പോ ഒരുമിച്ചല്ല.
പ്രിവ്യൂ തന്നെ കംപ്ലീറ്റ് സാഡ്. അത് കാണുന്ന പലർക്കും തോന്നും ഇവർ അടിച്ച് പിരിഞ്ഞു പോയെന്ന്. ഈ സാധനം തന്നെയാണ് ഇൻസ്റ്റ എടുത്ത് റീൽസ് ആക്കിയേക്കുന്നത്. ഏതാണ്ട് 1.7 മില്യൺ ആൾക്കാർ, 17 ലക്ഷം ആൾക്കാർ ഇതുവരെ കണ്ടത്. ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് ലല്ലു ആയിട്ടുള്ള issue, watch full video on my YouTube channel. Comment section off ആണ് കേട്ടോ, തെറിവിളി ആയിരിക്കും അതുകൊണ്ട്. അങ്ങനെ ഫുൾ വീഡിയോ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. നമുക്ക് അന്നേരം ഇതിന്റെ ഫുൾ വീഡിയോ ഒന്ന് കാണാം. എന്താ കാര്യം ഒന്നറിയാലോ.
അപ്പം കുറെ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, യൂട്യൂബിൽ മാത്രമല്ല ഇൻസ്റ്റയിലും കുറെ നാളായി വീഡിയോ ഇട്ടിട്ട്. റീൽസ് ഒന്നും ചെയ്യാറേ ഇല്ല. റീൽസ് ഒക്കെ ചെയ്യാനുള്ള മൈൻഡ് ഫുള്ളി പോയി.
അഭിനയമാണ്, കംപ്ലീറ്റ് അഭിനയമാണ്. നമ്മളെ നീ പറഞ്ഞ് മുഷിപ്പിക്കാതെ കാര്യത്തിലോട്ട് വാ.
പിന്നെ ഒബ്വിയസ്ലി ഈ വീഡിയോ ഇനി ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. കാരണം
അപ്പൊ അനക്കറിയാം ആളുകളിൽ ക്യൂരിയോസിറ്റി ജനിപ്പിച്ച് വെച്ചേക്കുക. നീ ഇപ്പൊ നമ്മൾ ഈ സാധനം എടുത്ത് അങ്ങോട്ട് പൊട്ടിച്ച് വിടണം, മനസ്സിലായോ? അറിയാം കറക്റ്റ് സമയത്തെ പൊട്ടിക്കത്തോള്. 2 മാസം എടുത്ത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
ഇനിയെങ്കിലും പറയണമെന്ന് തോന്നി. ആൻഡ് പറഞ്ഞില്ലെങ്കിൽ പറയാനുള്ളൊരു മൈൻഡ് ഇല്ലായിരുന്നു. മൈൻഡെന്നല്ല, ഒരു മാനസികാവസ്ഥ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഇത്ര നാളായിട്ട് ഇതിനെപ്പറ്റി സംസാരിക്കാണ്ടിരുന്നത്. അതുകൊണ്ടാണ് ആരെന്ത് ചോദിച്ചാലും അതിനൊന്നും റിപ്ലൈ കൊടുക്കാണ്ടിരുന്നത്. കുറെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു.
ഉഡായിപ്പിലും ഡെഡിക്കേഷൻ ഗൈസ്. അടുത്ത ആളുകൾ ഒന്ന് ചോദിച്ചാൽ പോലും ഒന്നും പറയത്തില്ല, ഒന്നും മിണ്ടാതെ ഇത്രയും നാൾ കടിച്ചു പിടിച്ചിരുന്നു. ആ ഡെഡിക്കേഷൻ നിങ്ങൾ കാണാതെ പോകരുത്. അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഉഡായിപ്പാണ് നിങ്ങളിപ്പോ കാണാൻ പോകുന്നത്.
ഫ്രണ്ട്സ്, ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സ്, അമ്മായിയുടെ മക്കള്, അമ്മായിയുടെ അപ്പുറത്തെ വീട്ടിലെ ആൾക്കാര്, അങ്ങനെ ഇങ്ങനെ കുറെ പേര് മെസ്സേജ്. അപ്പൊ ഒന്നും പറയാൻ പറ്റിയില്ല, പറയാനുള്ള അവസ്ഥ ഇല്ലായിരുന്നു. ആൻഡ് then
നീ പിരിയാൻ വേണ്ടി ഇത്രയും പേര് ആഗ്രഹിക്കുന്നുണ്ടോ കുഞ്ഞെ? നമുക്ക് മനസ്സിലാവുന്നില്ല.
ഇപ്പൊ ഇനി പറഞ്ഞില്ലേ കാര്യമില്ലെന്ന് അറിയാവുന്നതുകൊണ്ടാണ്. കാരണം എല്ലാവരും വീഡിയോസ് ഒക്കെ ഡെയിലി കുറെ കാണുന്ന ആൾക്കാരുണ്ട്, കുറെ ഇഷ്ടം പോലെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ട്. അപ്പൊ അവരൊക്കെ ചോദിക്കുമ്പോൾ പറയണം എന്നുള്ളതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആൻഡ് എല്ലാവർക്കും ചോദിക്കുന്ന ചോദ്യം, ലല്ലുവായിട്ട് എന്തായി, ലല്ലുവായിട്ട് പിരിഞ്ഞോ, എന്തുകൊണ്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്ത് വഴക്കായി, ബ്ലോക്കായി, അടി ഇടി ബഹളം, ഓഫ് സീൻ. ഞങ്ങൾ
അപ്പൊ കേട്ടല്ലോ, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ആളുകൾ ഊഹിച്ചു വെച്ചേക്കുന്നത്. 2 മാസം കൊണ്ട് ഇത്രയും കാര്യങ്ങൾ ആൾക്കാരുടെ തലമണ്ടയിൽ കയറ്റി കൊടുക്കാൻ ഫസ്മിനിക്ക് സാധിച്ചു. ബിസിനസ് ട്രിക്കാണേ. എന്തിനു വേണ്ടി എന്നൊരു ചോദ്യം അവിടെ ഉണ്ട്. അതിന്റെ മറുപടി ഇപ്പൊ പറയും കേട്ടോ.
വൻ സീൻ എന്നുള്ള ഇതാണ് വന്നേക്കുന്നത്. അപ്പം എന്തുകൊണ്ട് അതിനെപ്പറ്റി ഒന്നും സംസാരിക്കുന്നില്ല, നിങ്ങൾ ആളെ പറ്റിക്കുവാണ്, എന്തൊക്കെയോ ഫുള്ള് സീൻ.
ആളുകൾക്ക് തന്നെ അറിയാം നീയൊക്കെ ഉടായിപ്പാണെന്ന്. അതുകൊണ്ടാണ് ആളുകൾ ഒന്ന് പറ്റിക്കുക പറ്റിക്കുക എന്ന് കമന്റ് ഇടുന്നത്.
വന്ന ഏറ്റവും കൂടുതൽ വന്ന ക്വസ്റ്റ്യൻ, ഇപ്പൊ ഏത് വീഡിയോ ഇൻസ്റ്റയിൽ വന്നിട്ടാലും അതിന്റെ താഴെ വന്ന് പറയുന്നത് ലല്ലുവായിട്ട് എന്ത് പറ്റി, തേച്ചോ, ലല്ലുവിനെയും തേച്ച്, അങ്ങനെയാണ് കുറെ കമന്റ്. അപ്പൊ നമ്മൾ കുറെ
അപ്പൊ ഇതിൽ നിന്ന് ഫസ്മിനെ എന്ത് മനസ്സിലാക്കണം? നിങ്ങൾ അടിച്ച് പിരിഞ്ഞു പോകാൻ ആളുകൾ ആഗ്രഹിക്കുന്നു, മനസ്സിലായോ?
കണ്ടിട്ട് ക്ഷമിക്കും, ക്ഷമിക്കുന്നല്ല, നമ്മളിങ്ങനെ സഹിക്കുക, അതാണ് ചെയ്യുക. പിന്നെ 2 മാസം അങ്ങനെ കുറെ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞ് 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 മൂഞ്ചി ഡിപ്രഷനിലൊക്കെ പോയി. പിന്നെ ഫുൾ
റീൽസിൽ ഉടായിപ്പ് കരച്ചില്, റിയൽ ലൈഫിൽ ഉടായിപ്പ് കരച്ചില്. ഈ കരച്ചിലുകൊണ്ട് നീ എത്ര കാലം ഇങ്ങനെ പിടിച്ചു നിൽക്കും മകളെ?
ഇപ്പോഴാണൊന്ന് സെറ്റ് ആയത്. അതുകൊണ്ടാണ് ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്നത്. ആൻഡ് പിരിഞ്ഞോന്നുള്ള ചോദ്യത്തിന് പ്രത്യേകിച്ച് നമ്മള് അങ്ങോട്ടും ഇങ്ങോട്ടും
മുഖഭാവം ശ്രദ്ധിച്ചോണം കേട്ടോ. മുഖഭാവം, ഭാവങ്ങളൊക്കെ മിന്നിമറയും.
കരി വാരി തേച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പൊ പിരിഞ്ഞോന്നുള്ള ചോദ്യത്തിന് ഞങ്ങൾ പിരിഞ്ഞ്, ഞങ്ങൾ തമ്മിലിപ്പോ ഒരുമിച്ചല്ല. പിന്നെ
പോരാ, അഭിനയം അങ്ങോട്ട് പോരാ, കുറച്ചും കൂടെ ഭാവം വാരി വിതറ്.
അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് ഒന്നുമില്ല. ആൻഡ് അത്ര തന്നെ. അതിന്റെ അപ്പുറത്തോട്ട് എനിക്ക് അതിനെ പറ്റിയൊന്നും പറയാനില്ല. കാരണം
ചിരി വരുന്നുണ്ടോ? ചിരി വരുന്നുണ്ടോ തോന്നുന്നു. അഭിനയത്തിന്റെ ഇടയിൽ ചിരി വരുന്നു. സെന്റിമെന്റൽ ആയിട്ട് പറയുമ്പോ ചിരിക്കുന്നത് ശരിയാണോ ഫസ്മിന?
അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ കരി വാരി തേക്കുന്ന പോലെ. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടേതായ പേഴ്സണൽ ഇതുണ്ടെന്ന്, പേഴ്സണൽ സ്പേസ്. പിന്നെ നമ്മൾ ഒരാളെ പറ്റി റിലേഷൻ നടത്തിയ ഒരാളെ പറ്റി കുറ്റം പറയുന്നത് തീരെ ശരിയല്ല. അതുകൊണ്ടാണ് അതിനെപ്പറ്റി പറയാത്തത് ഞാൻ. പിന്നെ അപ്പൊ അത്രേ ഉള്ളൂ. ഇനി ആ ചോദ്യം അത് ചോദിക്കാണ്ടിരിക്കുക. ആൻഡ് ഇനി അടുത്ത റിലേഷൻ
അപ്പൊ അവര് പിരിഞ്ഞ് കേട്ടോ, അവരങ്ങ് പിരിഞ്ഞ് തൈര.
നോക്കുന്നുണ്ടോ, വേറെ കല്യാണം കഴിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് നല്ല ആളെ കണ്ട നമ്മള് കല്യാണം
ചുച്ചുട് വാവ എനിക്ക് വേണ്ട.
പച്ചോ ചുച്ചുടുവാ വന്നല്ലോ, നമ്മളെ പറ്റിച്ചു ഗൈസ്, നമ്മള് ചമ്മിപ്പോയി.
അടുത്ത കല്യാണം, അടുത്ത പറി.
അൽമൊക്കെ കുറച്ചും കൂടെ പറയാനുണ്ടായിരുന്നു, പറഞ്ഞു തീർത്തില്ല.
പ്രേക്ഷകരെ അങ്ങ് പറ്റിച്ച് ഇവര് പിരിഞ്ഞില്ല, കുറെ ആൾക്കാരുടെ സന്തോഷം കെടുത്തി. ഇനി എന്തിനു വേണ്ടിയിട്ട് ഈ മാതിരി ഒരു തൊട്ടിത്തരം കാണിച്ചു എന്നുള്ളതിന്റെ ഒരു മറുപടിയും കൂടെ ഞാൻ പറയാം, ബാക്കി കാണാം.
എന്ത് ചെയ്യാ?
അപ്പൊ എന്താ ചെയ്യാ? അപ്പം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ ആൾക്കാരെ ഇങ്ങനെ സന്തോഷിപ്പിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞ് അടിയായി ഇടിയായി ഞങ്ങൾ ഫുൾ കര.
അപ്പൊ നിനക്കറിയാം നീ പിരിയുന്ന കാണുമ്പോ ആൾക്കാർ സന്തോഷിക്കുമെന്ന്. സ്വന്തമായിട്ടൊരു ധാരണയുള്ള നല്ലതാ. ഇനി ഇത്രയും നാൾ ഇവര് ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവന്ന സാധനം അല്ലെങ്കിൽ ഈ ഒരു നാടകം എങ്ങനെ ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്തെന്നാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്.
വീഡിയോ എന്തുകൊണ്ട് ഡിലീറ്റ്, വീഡിയോ എന്തുകൊണ്ടാണ് രണ്ടാളുടെ അക്കൗണ്ടിൽ നിന്ന് റിമൂവ് ചെയ്തത് എന്നുള്ള ചോദ്യത്തിന്
വീഡിയോ റിമൂവ് ചെയ്യാനുള്ള കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങളൊരു പിന്നെ പുതിയൊരു ബിസിനസ് ലൈക്ക് ഒരു സംഭവം സ്റ്റാർട്ടപ്പ് ചെയ്യണ്ടേ.
അപ്പോൾ ആരെങ്കിലും ബിസിനസ് ഒക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോ ആദ്യം അങ്ങ് റിമൂവ് ചെയ്യണം. അതാണ് ലല്ലുവിന്റെ തിയറി. ഓക്കെ, അത് ആദ്യം ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോ കടന്നു കഴിഞ്ഞാൽ ഫോക്കസ് നഷ്ടപ്പെടും, മനസ്സിലായോ? അതാണ് ബിസിനസ് തുടങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ആദ്യം ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോ റിമൂവ് ചെയ്യണം.
അതിന്റെ പുറമെ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോ അതിൽ വരുന്ന ഈ ബാഡ് കമന്റ്സ് കാര്യങ്ങളൊക്കെ കാണുമ്പോ നമുക്ക് ഒരു ഇത് പോകും.
നമുക്ക്
അപ്പം വീഡിയോ റിമൂവ് ചെയ്തതിന്റെ കാരണമാണ് പറഞ്ഞത്, അതിന്റെ അടി വരുന്ന ബാഡ് കമന്റ്സ് കാരണം ഇത് പോവെന്ന്. എന്റെ പൊന്നുമോനെ, അതിനകത്ത് കമന്റ് സെക്ഷൻ ഓഫാക്കി വെക്കാൻ ഒരു ഓപ്ഷൻ ഉണ്ട്, അതങ്ങ് ഓഫാക്കി വെച്ചാൽ പോരെ? നീ എന്തിനാടാ, നീ എന്തിനാ ആരെ പറ്റിക്കാൻ കിടന്ന് ഉരുളുന്നത്? ഇത് കൺവിൻസിംഗ് ആയിട്ട് ആളുകളെ പറ്റിക്കാൻ വേണ്ടി കിടന്ന് പെടാപ്പാട് വിടുകയാണ്.
ബാഡ് ലൈക്ക് ഇവൾക്ക് എന്തെങ്കിലും ഫീൽ ആയാലോ വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത് രണ്ടുപേരെ അക്കൗണ്ടിൽ നിന്നും റിമൂവ് ആക്കി കളഞ്ഞു.
വീഡിയോ കളഞ്ഞ്, ഞങ്ങളെ വീഡിയോ കളഞ്ഞ് എന്നിട്ട് ഞങ്ങൾ ഫുള്ളി ബിസിനസ്സിൽ ഫോക്കസ് ചെയ്ത്.
ആ ആ ഞാന്
എവിടെ ഫോക്കസ് ചെയ്ത്? ബിസിനസ്സിൽ. ഞങ്ങൾക്ക് മനസ്സിലായത് നിങ്ങൾ 2 മാസമായിട്ട് നിന്റെയൊക്കെ ഫോളോവേഴ്സിനെ പറ്റിക്കുന്നതിൽ ഫോക്കസ് ചെയ്തു എന്നുള്ളതാണ്.
ഇവളെ അൺഫോളോ അടിച്ചു. പിന്നെ എന്താ എന്തിനു വേണ്ടിട്ടാണ്? വെറുതെ അൺഫോളോ അടിച്ച.
വെറുതെ അൺഫോളോ അടിച്ചു. അവൻ അറിയത്തില്ല എന്തിനാ വേണ്ടിയിട്ട് അൺഫോളോ അടിച്ചതെന്ന്.
പിന്നെ ഒരു ദിവസം അപ്പൊ ഇവളെന്ത് ചെയ്തേ, ഇവള് റിട്ടേൺ നീ എന്നെ അൺഫോളോ അടിച്ചു, നീ എന്നെ ഫോളോ ചെയ്യാതെ ഞാൻ ഫോളോ ചെയ്യത്തില്ല എന്നിട്ട് ഇവളെ എന്ത് ചെയ്ത്, ഇവള് അൺഫോളോ അടിച്ചു.
അപ്പൊ അങ്ങനെ വെറുതെ ഇരുന്നപ്പോ ഒരു കാര്യമില്ല, അത് അങ്ങനെ അങ്ങ് അൺഫോളോ അങ്ങ് അടിച്ച്. ഒരു കാര്യമില്ല കേട്ടോ, ഒരു കാര്യമില്ല, അത് അൺഫോളോ അടിച്ച്. ഇവനാണ് ഇവന്റെയൊക്കെ ഉടായ്പ നടക്കുന്നത്. ഇങ്ങനെ അൺഫോളോ അടിക്കുമ്പോൾ ഇവരുടെ ഫോളോവേഴ്സ് എന്താ വിചാരിക്കുന്നത്, രണ്ടുപേരും തമ്മിൽ തെറ്റിപ്പിരിയും. അന്നേരം അത് ഒന്നും കൂടെ ഒന്ന് ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ അങ്ങ് റിമൂവ് ചെയ്തു. പരസ്പരമുള്ള രണ്ടുപേരും തമ്മിലുള്ള വീഡിയോ റിമൂവ് ചെയ്തു. എന്നിട്ട് അതിന്റെ റീസൺ പറയുന്നത്, ഞങ്ങൾ ഒറ്റയ്ക്ക് ഇടുമ്പോൾ നെഗറ്റീവ് വരത്തില്ല, ഞങ്ങൾ രണ്ടുപേരുടെയും കൂടെ വീഡിയോ കാണുമ്പോൾ ഭയങ്കര നെഗറ്റീവാണ്, അതുകൊണ്ട് അങ്ങ് റിമൂവ് ചെയ്തു എന്നുള്ള തരത്തിലൊക്കെയാണ് എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത്. അതായത് ഫസ്റ്റ് കാര്യം ഇവർ ചെയ്തത് ഒരു പ്രോബ്ലം അവിടെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ക്രിയേറ്റ് ചെയ്തത് എന്തിനാണെന്ന് ഇനി വരുന്ന ഡയലോഗുകളിൽ നിന്ന് മനസ്സിലാവും.
ഇങ്ങനെ നിന്നു. പിന്നെ കാര്യങ്ങളൊക്കെ സെറ്റായി. പിന്നെ ഞങ്ങളെ ഞാൻ പറഞ്ഞില്ലേ ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്യണ്ടെന്ന്, ലൈക്ക് അതിന്റെ കാര്യങ്ങൾ.
വീഡിയോ റിമൂവ് ചെയ്തതും അൺഫോളോ ചെയ്തതും തമ്മിൽ ഒരു ബന്ധമില്ല കേട്ടോ.
ആ
പക്ഷെ അത് നിങ്ങൾക്ക് കാണുമ്പോൾ അത് കണക്ട് ചെയ്ത് പിരിഞ്ഞെന്നേ തോന്നത്തുള്ളൂ.
ഉം ഉം.
കുറ്റം പറയാൻ പറ്റത്തില്ല.
വീഡിയോ റിമൂവ് ചെയ്തതും അൺഫോളോ ചെയ്തതും തമ്മിൽ ഒരു ബന്ധമില്ല. പക്ഷെ ബന്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും കൂടെ ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നുണ്ട്.
പിന്നെ ഞങ്ങൾ തുടങ്ങുന്ന ബിസിനസ് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
കേട്ടല്ലോ, ബിസിനസ് സപ്പോർട്ട് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. അപ്പൊ ഇതിനു വേണ്ടിയിട്ടാണ് ഇത്രയും ഒരു 2 മാസത്തെ ബിൽഡപ്പ് കൊണ്ടുവന്നത്. വീഡിയോ റിമൂവ് ചെയ്ത് ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്ത് 2 മാസമായിട്ട് ഇവരെ ഡിവോഴ്സ്ഡ് ആണെന്നുള്ള തരത്തിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക. എന്നിട്ടൊരു സുപ്രഭാതത്തിൽ വന്നിട്ട് അയ്യോ ഞങ്ങൾ പറ്റിച്ചേ, ഞങ്ങളൊരു ഷോപ്പ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോകാന്ന് പറയുമ്പോഴത്തേക്ക് ആ ഒരു റീച്ച് അത് ഇവർക്ക് നല്ല രീതിയിൽ അറിയാം. അതുകൊണ്ടാണല്ലോ ഇൻസ്റ്റാഗ്രാമിൽ the most awaited video എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടേക്കുന്നത്.
അപ്പം ഞങ്ങൾ അടിപൊളി ഐറ്റംസ് ഇറക്കുന്നതായിരിക്കും.
ഇറക്ക് ഇറക്ക്. ഈ മാതിരി ഉടായിപ്പ് ഐറ്റംസ് ആണെങ്കിൽ പൊന്നു മോളെ നീ ഇറക്കാൻ നിൽക്കരുത് കേട്ടോ.
എന്ത് ഐറ്റംസ് അതും കൂടി
ഡ്രസ്സും ബാഗും. ഡ്രസ്സ്
ബാഗൊന്നുമില്ല, ലൈക്ക് ഡ്രസ്സ് മാത്രം. ബാഗ്
ബാഗ് ഇവനെ ഫോക്കസ് ചെയ്യുന്നത്.
ഈ ട്രിക്ക് പണ്ടൊരു ചേച്ചി ഇറക്കിയിട്ട് പാളിപ്പോയ സാധനമാണ്, അതും പിടിച്ചോണ്ടാണ് വന്നത്. നമ്മുടെ മുല്ലച്ചേരി ചേച്ചി ഉണ്ടല്ലോ, മുല്ലച്ചേരി ചേച്ചി പണ്ട് ഈ സെയിം ഒരു ട്രിക്ക് ഇറക്കിയത് ഏറിപ്പോയതാണ്, ഓർമ്മയില്ല. അടുത്തത് മിക്കവാറും ഫസ്മിനെ ആവാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. പക്ഷെ അത് നിങ്ങളുടെ ബിസിനസ്സിനെ അത് ഗുണം ചെയ്യും, നെഗറ്റീവ് ആണെങ്കിൽ പോലും. നമ്മുടെ മൃണാളനൊക്കെ ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ, നെഗറ്റിവിറ്റി വിറ്റ് ബിസിനസ്സിനെ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും ബാക്കിയേക്കാം.
എല്ലാവരും പർച്ചേസ് ചെയ്യണം. ഞങ്ങൾ വളരെ അഫോർഡബിൾ റേറ്റിനാണ് കൊടുക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും കഷ്ടപ്പെട്ടത്. അപ്പം ആ കഷ്ടപ്പാട് നിങ്ങൾ കാണാണ്ട് പോകരുത്.
ആരും കാണാതെ പോകരുത് ഗൈസ്. ഇത്രയും ഒരു ഉടായ്പ സ്റ്റോറി ഇറക്കി ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് ഇത്രയും കഷ്ടപ്പെട്ട് അവർ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് വരുന്ന ബിസിനസ്സാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും തീർച്ചയായിട്ടും പോയത് സപ്പോർട്ട് ചെയ്യണം. ആരും അവരുടെ കഷ്ടപ്പാട് കാണാതെ പോകരുത്. എൻ്റെ പൊന്നു കുഞ്ഞെ, നാട്ടുകാരെ പറ്റിച്ച് അവരെ ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് നീ എന്തിനാണ് ഇങ്ങനെ ഈ ഉടായ്പ നിൽക്കുന്നത്? അവർ കൃത്യമായിട്ട് ആ ഒരു ബിസിനസ് ഓപ്പൺ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് അപ്പോഴാണ് ഓർമ്മ വന്നത്, അയ്യോ ഇനി ഇത് പറയാതിരുന്നു കഴിഞ്ഞാൽ ആളുകൾ തെറ്റിദ്ധരിക്കും. കറക്റ്റായിട്ട് ഈ സാധനം വന്ന് ഡെലിവറി ചെയ്യാണ്. അതിന്റെ ഹെഡിങ് തന്നെ ലല്ലു ഇഷ്യൂ അല്ലെങ്കിൽ ഡിവോഴ്സ് ആയോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഹെഡിങ് തന്നെ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിങ്ങനെ പറഞ്ഞ് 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 ബിൽഡപ്പ് ഏറ്റി ഏറ്റവും അവസാനം കൊണ്ടുവന്നിട്ട് രണ്ടെണ്ണം പത്തേ രണ്ടെണ്ണം പത്തേ എന്ന് പറഞ്ഞ് വിൽക്കുന്ന പരിപാടിയാ. പിടികിട്ടിയോ? ഈ പണ്ടേ മറ്റേ ഉടായ്പ ബെറ്റിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്ത് നടന്നതല്ലേ. അപ്പൊ അതിന്റെ ഊത്ത് തീർന്നപ്പോൾ അടുത്ത പരിപാടിയായിട്ട് ഇറങ്ങിയേക്കാണ്. മാസ്റ്റർ പ്ലാൻ ആണ്.
2 മാസം എടുത്ത്. എനിക്കൊന്ന് ഇവർക്കൊരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി 2 മാസം എടുത്തു. ആ തുടങ്ങുന്ന സമയം കൊണ്ട് ആളുകളിൽ ഒരു സാധനം ഇട്ട് കൊടുത്തു. അവരുടെ ആ ഒരു കൺഫ്യൂഷനെ അല്ലെങ്കിൽ അവരുടെ ഉള്ളിൽ ഇവർ ഇട്ട് കൊടുത്ത ആ ഡൗട്ട്സിനെ മാർക്കറ്റ് ചെയ്യുക. സൂപ്പർ തന്ത്രമാണ്, പക്ഷെ ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. എന്തായാലും കൊള്ളാം ഫസ്മിനെ, പുതിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നന്നായിട്ട് മുന്നോട്ട് പോട്ടെ. ആ കൊടുക്കുന്ന പ്രോഡക്റ്റ് എങ്കിലും ഈ മാതിരി ഉടായ്പത്രം കാണിക്കാത്ത കൊടുത്തു കഴിഞ്ഞാൽ നന്നായിരിക്കും. ബിസിനസ് എന്തായാലും വിജയിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. ഓക്കെ, അപ്പൊ ശരി, ടാറ്റാ, ബൈ.